ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നേന്ത്രപ്പഴം കൊണ്ട് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ട് ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അരക്കപ്പളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമുക്കിനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പളവിൽ തേങ്ങ ചിരവിയത് കൂടിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ഓർഗാനിക് ശർക്കര പൊടിയാണ്. അപ്പോൾ അതിൽ കല്ലും മണ്ണൊന്നും ഉണ്ടാവില്ല. സാധാ ശർക്കരയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ച് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. അതല്ല പഞ്ചസാര ചേർക്കണമെന്നുള്ളവർക്ക് പഞ്ചസാരയും ചേർക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു പോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈവച്ചിട്ടോ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഈ ഒരു രീതിക്ക് ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പഴവും മാവും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടീസ്പൂൺ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഒരു ചെറിയ വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള മാവ് വെച്ച് കൊടുക്കാം. മാവ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതല്ല നമുക്ക് ഇലയപ്പത്തിൻ്റെ ഷേപ്പിൽ ചെയ്തെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഇലയിൽ മടക്കിയെടുക്കാം. ഇതുപോലെയെല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണ്. ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ രുചികരമായിട്ടാണ് കേട്ടോ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. പഴമുണ്ടെങ്കിൽ ബാക്കിയുള്ള മിക്കവാറും ചേരുവകളൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെയൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ അറിയിക്കുകയും വേണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Okay, thank.